ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. അവരുടെ അടുക്കൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഫജ്ർ നമസ്കാരത്തിന് ശേഷം പുറത്തേക്ക് പോവുകയുണ്ടായി. അവർ ഫജ്ർ നമസ്കരിച്ച് അവരുടെ മുസല്ലയിലിരിക്കുകയാണ്. അവർ നമസ്കരിക്കുന്ന, അതുകൊണ്ടാണ് ഫീ മസ്ജിദിഹ വഹിയ ഫീ മസ്ജിദിഹ, അവരുടെ മസ്ജിദിലാണ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലം. സ്വഹാബികളുടെ കാലഘട്ടത്തിൽ അവർ പ്രത്യേകം വീട്ടിൽ നമസ്കരിക്കാൻ ഒരു സ്ഥലം കരുതിയിരുന്നു. അങ്ങനെ ഫജ്ർ നമസ്കരിച്ചതിന് ശേഷം അവർ അവിടെ ഇരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പുറത്തേക്ക് പോയി, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അങ്ങനെ ഏകദേശം നേരം വെളുത്തു, സൂര്യനെല്ലാം ഉദിച്ചു. അങ്ങനെ ലുഹയുടെ സമയമായി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോഴും അവർ ആ നമസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരമായി, അല്ലെങ്കിൽ മണിക്കൂറുകൾ എന്ന് തന്നെ വേണം പറയാൻ, അവർ അവിടെ ഇരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, ഞാൻ പോകുമ്പോൾ ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇതുവരെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടില്ലേ? അതല്ല പിന്നീട് എഴുന്നേറ്റ് പല കാര്യങ്ങളും ചെയ്ത് വീണ്ടും വന്നിരുന്നതാണോ? അതല്ല കണ്ടിന്യൂസ് ആയി ആ ഇരുത്തം തുടരുകയാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാൻ വേണ്ടി ചോദിച്ചു. കാരണം അള്ളാഹുവിന്റെ റസൂലിന് അതിനുശേഷം ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്, ഇത്രയും നേരം ഇങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നോ? ഖാലത് നഅം, അവർ പറഞ്ഞു അതെ, ഞാൻ ഇത്രയും നേരം ഫജ്റിന് ശേഷം ളുഹയുടെ സമയം വരെ ഞാൻ ഇവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലുകയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്ത്. എന്നാൽ ഞാൻ നിന്റെ അടുത്തുനിന്ന് പോകുമ്പോൾ 4 കലിമത്തുകൾ 3 തവണ പറഞ്ഞിട്ടുണ്ട്. 4 കലിമത്തുകൾ 3 തവണ പറഞ്ഞിരിക്കുന്നു. ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്തിൻ, 4 കലിമത്തുകൾ ഞാൻ 3 തവണ പറഞ്ഞിരിക്കുന്നു. ലൗ വുസിനത് ബിമാ ഖുൽതി മുൻസുൽ യൗമി ലവസനതുഹുന്ന. ഞാൻ പറഞ്ഞ ആ 4 കലിമത്ത് 3 തവണ പറഞ്ഞതും ഫജറിന് ശേഷം ഇത്രയും നേരം നീ ഇരുന്ന് പറഞ്ഞതും കൂടി തൂക്കി നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞതിനായിരിക്കും ഘനം കൂടുതൽ പ്രതിഫലത്തിൽ. അപ്പോൾ അത് വല്ലാത്തൊരു കാര്യമാണ്. അതിന് ഏകദേശം 1 മിനിറ്റിൽ താഴെ സമയം മതി. ഇനി പറയാൻ പോകുന്ന ദിക്ർ പറഞ്ഞു തീരാൻ 1 മിനിറ്റ് തികച്ചും വേണ്ട. അപ്പൊ ആ ഒരു മിനിറ്റ് നിന്റെ മണിക്കൂറുകളെ അതിജയിക്കും പ്രതിഫലത്തിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. കാരണം അത്രയും പ്രതിഫലമുള്ളതാണ് പറയാൻ പോകുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഇപ്രകാരമാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.